2020 ഇതുപോലെ മാർച്ച് എത്തിയപ്പോൾ നമുക്കിതുപോലെ ഒരു സ്ട്രഗിൾ ഉണ്ടായി. സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമുക്കുണ്ടായി. ആ സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഒരു Business നടത്തുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത്, അതായത് റെന്റിനിരിക്കുന്ന ബിൽഡിംഗ് ഓണറുടെ ഒരു സപ്പോർട്ട്.
ഓ, ഡെഫിനറ്റ്ലി. അതെ അതെ.
അത് പലർക്കും അറിയില്ലെങ്കിലും വേണം. കാരണം അവരുണ്ടെങ്കിലാണ് നമുക്കത്. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയ റൂമൊന്നുമല്ല.
നമ്മള് ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തിയേക്കുവാണ്.
അതെ, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ഇന്റീരിയറിനൊക്കെ.
11 മാസം കഴിയുമ്പോ പുള്ളി പൊക്കോളാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും.
അതെ, അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു നമ്മളൊരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ വശം എൻ്റെ ഫസ്റ്റ് ബിസിനസ്സിലെ റിജക്ഷൻ അവിടെ നിന്നായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് ആൾ പറഞ്ഞു, പ്രിമയ്ക്ക് താല്പര്യമില്ല ഇവിടെ നിൽക്കണമെങ്കിൽ പ്രിമ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചു, നമ്മൾ ചെയ്യാത്ത തെറ്റിനും നമ്മളെ വിധിക്കുക എന്ന് പറയും. നമ്മൾ നമ്മുടെ ലൈഫിലൊക്കെ പറഞ്ഞു കേട്ടിട്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു റിജക്ഷൻ അതായിരുന്നു. നമ്മൾ നമ്മുടെ സൈഡ് കറക്റ്റായിരുന്നിട്ടും നമ്മൾ റെന്റ് കൊടുക്കുക എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുണ്ടാക്കി. ഒന്നും ആലോചിച്ചില്ല. ഞാൻ വേറൊരു ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് അവരൊരു റൂം തരാമെന്ന് എനിക്ക് ആൾ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട പക്ഷേ ഞാൻ ആളോട് വിളിച്ചിട്ട് പറഞ്ഞു, അഗ്രിമെൻ്റ് എഴുതാൻ പോലും എനിക്ക് സമയമില്ല, ഇന്നേക്ക് ഇന്ന് രാത്രി എനിക്കത് ഒഴിയണം. കാരണം എനിക്കുണ്ട് ഈ പറയുന്ന ആത്മാഭിമാനവും കാര്യങ്ങളൊക്കെ. ഞാനും അങ്ങനെ ഒരു തെറ്റിന് വേണ്ടിയിട്ട് നിൽക്കുന്ന കൂട്ട് നിൽക്കില്ല, എനിക്ക് പറ്റില്ല. അപ്പോൾ ആൾ പറഞ്ഞു, ഓക്കെ നിങ്ങൾ വന്നോ, പക്ഷേ അതിനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ല, കാരണം ഞാൻ പ്രവാസിയാണ്, ആൾ പുറത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ചേട്ടാ കീ ഒന്ന് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.